Thrissur Thrissur എടുക്കുമെന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. അവിടുത്തെ ജനങ്ങളുടെ ആ വലിയ മനസ്സിനെയാണ് നമ്മൾ നമിക്കേണ്ടത്. കാരണം ആ മനുഷ്യർ മുഴുവനും ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം മനുഷ്യരും മനുഷ്യ സ്നേഹിയാണ്, നന്ദിയും വീറുമുള്ളതാണ്. അവിടുത്തെ നിങ്ങൾ കണ്ടോ, നിങ്ങൾ വിചാരിക്കുന്നില്ലേ തൃശ്ശൂർ ഹിന്ദുക്കളെ മാത്രം വോട്ട് കിട്ടത്തുള്ളെന്ന്? നിങ്ങൾ കണ്ടോ തൃശ്ശൂർ സുരേഷ് ഗോപിയെ സ്നേഹിക്കുന്നത്, ഇവിടുത്തെ നരേന്ദ്രമോദിയും സുരേഷ് ഗോപിയും ഒക്കെ ഓരോരുത്തർ സ്നേഹിക്കുന്നുണ്ടല്ലേ. ജാതിയും പാർട്ടിയും ഒന്നും നോക്കിയല്ല, പറഞ്ഞ മനസ്സിലായില്ലേ? ആ മനുഷ്യത്വത്തെയാണ് സ്നേഹിക്കുന്നത്. ആ തൃശ്ശൂരിലെ മുസ്ലിങ്ങളായാലും പിന്നെ മുഴുവൻ ക്രിസ്ത്യാനികളായാലും ഹിന്ദുക്കളായാലും സുരേഷ് ഗോപിയെ നോക്കൂ, അവർ വമ്പൻ ഭൂരിപക്ഷത്തിൽ അവിടെ അവർ ജയിപ്പിക്കും. അതാണ് അവിടുത്തെ ഐക്യത. അവ അതൊരു മാതൃകയായി മാറും, എല്ലാവർക്കും ഒരു പാഠമായി മാറും. അല്ലേ? കണ്ടു, അവിടെ ആര് നിന്നോട്ടെ, ആര് നിന്നാലും അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. സുരേഷ് ഗോപി എന്നുള്ള ആ ഒരു ചിത്രം തന്നെ അവിടെ തെളിയും. കാരണം അദ്ദേഹം അവിടെ വരുമ്പോൾ ആ തൃശ്ശൂരിനുണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ വേറെ ആര് വന്നാൽ അവിടെ ആ മാറ്റം സംഭവിക്കും, നമുക്ക് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. സുരേഷ് ഗോപി അവിടെ ചെന്നാൽ കേന്ദ്രത്തിൽ നിന്ന് എന്തെല്ലാം കാര്യങ്ങൾ കിട്ടുന്നു കിട്ടുമെന്നും കേരളത്തിൽ എന്തെല്ലാം നേടിയെടുക്കാൻ പറ്റുമെന്ന് എല്ലാവരും വിചാരിക്കുന്ന ഈ പ്രാവശ്യം കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ചിലപ്പം വരത്തില്ല. ചുമ്മാതാ, നരേന്ദ്രമോദി ഉണ്ടല്ലേ, ലക്ഷക്കണക്കിന് വോട്ടിനായിരിക്കും അവിടെ എല്ലാ ആൾക്കാരും ജയിച്ചു വരാൻ പോകുന്നത്. ഞാനാ പറയുന്നത്, ഈ വരുന്ന election ഉണ്ടല്ലോ, നിങ്ങൾ കണ്ടോണം. അപ്പോൾ അതേ കണക്ക് തന്നെ സുഷമ സ്വരാജിൻ്റെ മകള്, അവരും നോക്കിയോ എത്ര വോട്ടിനാ വിജയിക്കുന്നതെന്ന്. അങ്ങനെ പലരും അവിടെ ജയിക്കും. നരേന്ദ്രമോദി ഉണ്ടല്ലേ, പിന്നെ എങ്ങനെ പോയാലും ഒരു നാനൂറിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ചിലപ്പം ഒരു പക്ഷെ നാനൂറ് കടന്നോ ചിലപ്പോൾ പോയെന്നിരിക്കും. അതാണ് നരേന്ദ്രമോദിയുടെ ആ ആ വീറ്റ് ഓഫ് പവർ. പറഞ്ഞ മനസ്സിലായി? അദ്ദേഹത്തിൻ്റെ വാക്കെന്ന് പറഞ്ഞ അവസാന വാക്കാണ്. അദ്ദേഹം തൃശ്ശൂരിനെ അവിടെ മുഖച്ഛായ മാറ്റുമെന്ന് പറഞ്ഞാൽ അത് മാറ്റിയിരിക്കും. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് bjp നിർത്തിയിരിക്കുന്ന, എൻ ഐ എ നിർത്തി അല്ല എൻ ഡി എ നിർത്തിയിരിക്കുന്ന ഒരു നേതാവ്, ആദ്യം ഞാൻ അദ്ദേഹത്തിനെ ഒരു ഇതായിട്ട് നോക്കിയെങ്കിലും പക്ഷെ ഇപ്പം പറയുന്നു, ശക്തനായി തിരുവനന്തപുരം മുഴുവനും സകലമാന മനുഷ്യനും അദ്ദേഹത്തിന് ഈ തിരുവനന്തപുരത്തിന്റെ ചരിത്രത്തിലെ ഒരു സംഭവമായി തിരു മാറും. കാരണം അത്ര കണ്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലായിരിക്കും അവിടെ ജയിക്കാൻ പോകുന്നത്.
തിരുവനന്തപുരത്തും bjp അക്കൗണ്ട് തുറക്കുമെന്നാണ്.
തീർച്ചയായിട്ടും തുറക്കും, സംശയമില്ലാത്ത കാര്യം. തീർച്ചയായും അതിനകത്ത് യാതൊരു മാറ്റമില്ല, അദ്ദേഹം തന്നെ അവിടെ ജയിക്കും. മാത്രമല്ല തിരുവനന്തപുരത്ത് ഇന്ന് വരെ നമ്മൾ ഇന്ന് ഇന്നലെ വരെ കണ്ട മുഖമായിരിക്കത്തില്ല ഇനി തിരുവനന്തപുരത്ത് സംഭവിക്കാൻ പോകുന്നത്. തിരുവനന്തപുരം എന്താണെന്നുള്ളത് ഇനി വരും കാലങ്ങളെ നമുക്ക് പറയാൻ, കാണാനും കണ്ടു കേട്ടറിയാൻ പറ്റുള്ളൂ. അത് ഉറപ്പാണ്, സംശയമില്ലാത്ത കാര്യമാണ്.